സച്ചിരേവു പ്രമോ റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ എപ്പിസോഡിൽ നാട് കാണാനായി സച്ചിയും രേവതിയും ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പരസ്പരം സംസാരിച്ച് നടന്നുകൊണ്ടിരിക്കെ രേവതി സച്ചിയോട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രേവതി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഞാനില്ലെങ്കിലും സച്ചിയേട്ടന് കുഴപ്പമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനെന്താ, നീ പോയാലും ഞാനിവിടെ സുഖമായിട്ട് നിൽക്കും. എനിക്കിവിടെ അച്ഛമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ എൻ്റെ കാറും ഉണ്ട്. എനിക്ക് പിന്നെ വേറെ ആരുടെയും ആവശ്യമില്ല. എനിക്ക് ഇവർ തന്നെ ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതം സന്തോഷകരമാണെന്ന് പറയാണ്. അപ്പം നമ്മുടെ രേവതി സഹിക്കാനാവാതെ പറയുന്നുണ്ട്, അപ്പം ഞാനില്ലെങ്കിലും സച്ചിയേട്ടന് ഒരു കുഴപ്പമില്ല എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് കുഴപ്പം, നീ നാട്ടിൽ പൊക്കോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. ഞാൻ മരിച്ചാലും സച്ചിയേട്ടന് ഒരു കുഴപ്പം ഉണ്ടാവില്ലേ എന്ന് രേവതി ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എന്ത് കുഴപ്പം, അപ്പം ഞാൻ സച്ചിയേട്ടൻ്റെ ആരുമല്ലേ സച്ചിയേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ മരിച്ചാൽ പോലും സച്ചിയേട്ടന് ഒരു സങ്കടവും പ്രശ്നവും ഇല്ലല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഇന്ന് സച്ചിയേട്ടന് കാണിച്ചു തരാന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷെ സച്ചി കരുതിയത് അത് ചുമ്മാ വെറുതെ പറയാണെന്നാണ്. എന്നാ രേവതി ശരിക്കും കുളത്തിലോട്ട് ചാടുകയാണ്. രണ്ടും കൽപ്പിച്ച് കുളത്തിലോട്ട് എടുത്തു ചാടുന്നു. ഇതറിഞ്ഞ് സച്ചിയും കൂടെയുള്ളവരൊക്കെ ഓടി രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. ചാടി നീന്തലറിയാത്ത നമ്മുടെ രേവതി മുങ്ങിപ്പോവാണ്. അപ്പൊ സച്ചി പെട്ടെന്ന് തന്നെ കുളത്തിലോട്ട് ചാടി നമ്മുടെ രേവതിയെ രക്ഷിച്ച് കരയ്ക്ക് കയറ്റുകയാണ്. വെള്ളം കുടിച്ച് ബോധം നഷ്ടപ്പെട്ട രേവതിയുടെ വയറൊക്കെ അമർത്തി വെള്ളമൊക്കെ വായിലൂടെ കളഞ്ഞതിന് ശേഷം നമ്മുടെ രേവതിക്ക് ബോധം വരികയാണ്. ബോധം വന്ന് സച്ചിയെ കാണുമ്പോൾ സച്ചിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് രേവതി. പരസ്പരം രണ്ടുപേരും സ്നേഹത്തോടെ തന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ഇത്രയും ദിവസം കാത്തിരുന്നിട്ടുള്ളത്. കാരണം പ്രമോ ഒരുപാട് മുൻപ് വന്നിട്ടുണ്ട്. എപ്പിസോഡ് നാളെയാണ്. എല്ലാവരും വാച്ച് ചെയ്യൂ.